ഇസ്ലാമിലെ സ്വർഗത്തിലേക്കുള്ള എൻട്രി എങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മുടിനാരേഴായി കീറിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അതിൽ നടക്കണമെന്നല്ലോ പറയുന്നത് മരിച്ചു ചെന്നിട്ട് എന്നൊരു പാട്ടുണ്ട്. ഒരു മാപ്പിള പാട്ടാണ്, പഴയ പാട്ടാണ്. ഒരു മനുഷ്യന്റെ മുടി നാര് അല്ലെങ്കിൽ മുടി, ഒരു മുടി അതിനെ 7 ഭാഗമായിട്ട് പിളർന്നാൽ എത്ര നേർത്തതായിരിക്കും? അത്രയും നേർത്ത ഒരു പാലം ഒരറ്റത്തുനിന്ന് ഒരറ്റത്തിലേക്ക് കെട്ടിയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ മഹ്ശറയിൽ നിന്ന് നരകത്തിന് മുകളിലൂടെ സിറാത്ത് എന്ന് പറയുന്ന ഒരു പാലം സ്വർഗത്തിലേക്ക് വലിച്ചു കെട്ടിയിട്ടുണ്ടാവും. ആ പാലത്തിന്റെ വിശേഷണമാണ് പറയുന്നത്, ഒരു മുടിനാര് അല്ലെങ്കിൽ ഒരു മുടിയിഴ 7 ഭാഗമായിട്ട് പിളർന്നാൽ ഉണ്ടാവുന്ന അത്രയും നേർത്തൊരു പാലമായിരിക്കും. അപ്പൊ ആ പാലത്തിലൂടെ മറുകണ്ഠം ചാടുക, അക്കരെ എത്തുക എന്നതാണ് ഇസ്ലാമിക വിശ്വാസത്തിൽ സ്വർഗപ്രവേശനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കടമ്പ. ഇത് പല നമ്മൾ ഈ സർവൈവൽ ഗെയിംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം അതേപോലത്തെ ഒരു കടമ്പയാണ്. അപ്പൊ അങ്ങനെ കളിച്ച് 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 പോവും, ബാക്കി കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ സിറാത്ത് പാലം എത്തുന്നതിന് മുമ്പ് തന്നെ അവിശ്വാസികളൊക്കെ ഓൾറെഡി നരകത്തിലേക്ക് പോയി കഴിഞ്ഞു.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ jamitha Liyakkathalicm, അതേപോലെ ആരിഫ്, ഇവരുടെയൊക്കെ സ്പീച്ചുകളിൽ ഇവർ ഖുർആൻ വിമർശനം ഒക്കെ പറയുമ്പോൾ ഏത് തരം കാര്യങ്ങളാണ് വിമർശിക്കുന്നത്? ഇത്തരം സ്വർഗ നരകങ്ങളും ഹൂറുൽ ഐനും ആയി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവർ വിമർശിക്കുന്നത്. എന്നാൽ ആ ഒരു കാര്യത്തിൽ ധാരണയുള്ളവരാണ് നമ്മൾ വിശ്വാസികൾ. കുറച്ചാൾക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾ എന്നോട് FB-യിൽ ചോദിച്ചു, വല്ലാത്ത വേദന ഉണ്ടാവുന്നുണ്ട്, ഇത് എന്താണ് ഇതിന് നമുക്ക് സമാധാനം കിട്ടുന്നതെന്ന്. അപ്പോൾ കുറച്ച് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. സൂറത്തുൽ ബക്കറ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുന്നത്? അല്ല, അതിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ സിറാത്തുൽ മുസ്തഖീമിനെ പറ്റി, സിറാത്ത് പാലം, ഒരു മുടിയെ ഏഴായി കീറി, ഏഴോ എട്ടോ പീസായി കീറിയിട്ട് അത്രയും ആ മൈക്രോ ലെവലിലുള്ള ആ മുടിയിലൂടെ അതിനകത്ത് കമൻറ്റ്, ഇയാളുടെ വീഡിയോയിൽ കമൻറ്റ് വരുന്നുണ്ട്, ഫാസ്ടാഗ് ഉണ്ടോ, പാലാരിവട്ടം പാലത്തെക്കുറിച്ച് ഖുറാനിൽ എന്താണ് പറയുന്നത്, അവിടെ ഇതുണ്ടോ, ചെക്കിംഗ് ഉണ്ടാവുമോ, ഇങ്ങനെ ഒരുപാട് തലത്തിലുള്ള കമൻസുകൾ വരുന്നുണ്ട്. അപ്പം ശരിക്കും മുസ്ലിമീങ്ങൾ എത്ര മണ്ടന്മാരല്ലേ വിശ്വാസികൾ? ഇത്തരം പൊട്ടത്തരങ്ങളിൽ ഇവരുടെ കണ്ണിലൂടെ നോക്കുമ്പം പൊട്ടത്തരത്തിൻ്റെ അങ്ങേയറ്റത്തിലേക്ക് മുസ്ലിമീങ്ങൾ കടന്നു കഴിഞ്ഞു എന്നാണോ? എന്നല്ല, അങ്ങനെയല്ല, അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. ഇതിനൊക്കെ കൃത്യമായ ഉത്തരവുണ്ട്. അത് ഖുർആൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പം ഖുർആൻ പറഞ്ഞെങ്ങനെയാണ്? അലിഫ് ലാമീം ദാലിക്കൽ കിതാബ്, അതാകുന്നു ഗ്രന്ഥം, ലാ റൈബ ഫീഹി, അതിൽ യാതൊരുവിധ റൈബുമില്ല.
ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തക്കികളായ ആളുകൾക്ക് മാത്രമേ അതിലോട്ട് അത് അവരെ മാത്രമേ ഹുദനാവത്തുള്ളൂ. ഇത് തഖ്വ, മുത്തഖി എന്ന് പറഞ്ഞാൽ എന്താണ്? തഖ്വയുള്ള ആളുകൾ. തഖ്വ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഖുർആൻ ഹിദായത്ത് നൽകുന്ന ഒരു ഗ്രന്ഥമല്ല. അവർക്ക് സാധാ ഒരു ടെക്സ്റ്റ് ബുക്ക് പോലെ തന്നെ നിൽക്കും. അപ്പം അവിടെ കുറച്ച് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയുമ്പോൾ നമുക്ക് അല്പം സമാധാനമാവും. പിന്നെ പറഞ്ഞത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബിലാണ് ഇവർ വിശ്വസിക്കുന്നത്. ഗൈബ് എന്ന് പറഞ്ഞാൽ എന്താ? അദൃശ്യമായ, കണ്ണിന് ഗോചരമല്ലാത്ത, ഉപകരണങ്ങൾ കൊണ്ട് ടെക്നോളജികൾ കൊണ്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഈ കാര്യങ്ങളിൽ വിശ്വസിക്കുക, അതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം ഈ സ്വർഗ നരകങ്ങൾ, ഈ പറയുന്ന സിറാത്തുൽ മുസ്തഖീമൊക്കെ ഗൈബിയായ കാര്യങ്ങളാണ്. ഈ ഗൈബിയായ കാര്യങ്ങളിൽ വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ മുത്തക്കിയാകുന്നത്, മുഅ്മിനാകുന്നത്. പക്ഷെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുപോലെ ഈ ലിബറലായി ചിന്തിക്കുന്ന ആളുകൾക്ക് തോന്നിയേക്കാം. നമുക്ക് അതിലേക്ക് കടക്കാം. മുമ്പ് പല വീഡിയോയിലും പല ഭാഗങ്ങളായി പറഞ്ഞു തന്നതിനെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമത് ലാ റൈബ ഫിഹി, അതിൽ റൈബില്ല എന്ന് പറഞ്ഞു. റൈബ്, ഈ റൈബും ഷക്കും ഖുറാനിൽ തന്നെ നമുക്ക് അറബി ഭാഷയിലേക്ക് പോയി കഴിഞ്ഞാൽ അറിയാം, ഷക്ക് എന്ന് പറഞ്ഞ സംശയമാണ്, റൈബ് എന്ന് പറഞ്ഞ സംശയമാണ്. ഈ ഷക്ക് എന്ന് പറഞ്ഞാൽ പൊതുവായൊരു സംശയമാണ്. മൈന്യൂട്ട് തലത്തിലുള്ള സംശയങ്ങളെ പറയുന്നത് റൈബ് എന്നാണ്. അപ്പോൾ റൈബ് എന്ന് പറഞ്ഞാൽ ഒരു തരിമ്പ് പോലും എന്തില്ല, ഈ ഖുർആനിൽ സംശയമില്ല. ഹർഫുകൾ പോലും അലക്ഷ്യമായി അതിനകത്ത് വെച്ചിട്ടില്ല. ഒരു ഹർഫുകൾ പോലും അലക്ഷ്യമായിട്ടും ഒന്നും വന്നിട്ടില്ല. പഠിക്കേണ്ടതുപോലെ പഠിച്ചാൽ മതി. റൈബ ഫിഹി ഹുദൻ ലിൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകൾക്കാണ് ഖുർആൻ ഹിദായത്ത് നൽകുന്നത്. ഈ തഖ്വ എന്ന് പറഞ്ഞാൽ എന്താ? തഖ്വ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഈ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ തഖ്വയെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അത്തഖ്വ ഹാഹുന, തഖ്വ എന്നാൽ അത് ഹൃദയത്തിലാണ്. അപ്പം ഹൃദയത്തിലാണ്, ഹൃദയം കൊണ്ടാണ് ഇതിനൊക്കെ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ ഇവിടെ ബുദ്ധിയോ, ഒരു മനുഷ്യന് ഹൃദയമുണ്ട്, ബുദ്ധിയുണ്ട്. ഹൃദയം എന്ന് പറയുന്നത് തന്നെ രണ്ട് ടൈപ്പാണ്. ഇത് ഹൃദയം, ഇപ്പം നമുക്ക് രക്തം പമ്പ് ചെയ്യുന്ന ഫിസിക്കൽ ഹേർട്ടിനെ പറ്റിയല്ല പറയുന്നത്, സ്പിരിച്വൽ ഹേർട്ട്. ഹൃദയത്തിന് പങ്കുണ്ട്. മസ്തിഷ്കത്തിലേക്ക് ഹൃദയം നടത്തുന്ന ട്രാൻസ്മിറ്ററുകളെ കുറിച്ച് അതേക്കുറിച്ച് സയൻസ് എത്രയോ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഒരു കാര്യത്തെ ഉൾക്കൊള്ളുന്നത് ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളും, അതുപോലെ തന്നെ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളും. ഹൃദയം ആണ് തീരുമാനിക്കുന്നത്, ബുദ്ധി അത് നടപ്പിലാക്കുകയും ചെയ്യുന്നു. നമുക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയാം. നമ്മൾ ഈ ഫിലിമൊക്കെ കാണുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആകാശദൂത്, അത് കാണാത്ത ആളുകൾ കുറവായിരിക്കുമല്ലോ. അതിലെ കഥാപാത്രങ്ങളോടൊപ്പം നാം ഇഴുകി ചേരാറുണ്ട്, നമ്മൾ കരയാറുണ്ട്. ഒന്നുകിൽ ആ കഥാപാത്രം നമ്മളെ അത്രയും സ്വാധീനിച്ചു, അല്ലെങ്കിൽ അത് ഞാനായി സ്വന്തത്തോട് ചേർത്ത് വെച്ച് കരയാറുണ്ട്. പെട്ടെന്ന് ആരെങ്കിലും കാണുമ്പം, അടുത്തുള്ള ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും കോൺഷ്യസിലേക്ക് വരും, കണ്ണുനീരൊക്കെ തുടച്ച് മാന്യനായിട്ടിരിക്കും. പിന്നെ സൈക്കോളജി പറയുന്നത് ലോങ് ബ്രീത്ത് എടുത്താൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് കോൺഷ്യസിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നു. ഇതെന്താ സംഭവം? ബുദ്ധി കൊണ്ട് കോൺഷ്യസിൽ നമ്മളത് കാണുമെങ്കിലും ഹൃദയത്തിൽ നമ്മളതിനെ ഉൾക്കൊള്ളുന്നുണ്ട്. ഹൃദയം കൊണ്ടാണ് നമ്മളത് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഇമോഷൻസ് ഒക്കെ ഇരിക്കുന്നത് ഹൃദയത്തിലാണ്. ഇപ്പോൾ ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് ഒരുപാട് സങ്കടം പറഞ്ഞു, അയാളുടെ ഒരുപാട് അവസ്ഥകൾ പറഞ്ഞ് നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചെന്ന് വിചാരിക്കും. പിന്നീട് അയാൾ ഒരു ഫ്രോഡാണെന്ന് മനസ്സിലായാലും നമുക്ക് ആദ്യം അയാളുടെ കഥ കേട്ടപ്പോൾ നമ്മൾ ഹൃദയം കൊണ്ടാണ് അയാളെ ഉൾക്കൊണ്ടത്. അതുകൊണ്ടാണ് നമുക്ക് അയാളെ സഹായിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പം ഹൃദയത്തിന് ഒരുപാട് പങ്കുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. പുകവലിക്കുന്ന ഒരാൾ, ഒരു മെഡിക്കൽ സയൻസ് വിദ്യാർത്ഥി, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ തന്നെ എടുത്തോ, പുകവലിയുടെ ക്ലാസ്സുകളൊക്കെ ഭയങ്കര ലഹരിയുടെ ക്ലാസ്സുകളൊക്കെ എടുക്കും, അതിമനോഹരമായ തിയറീസൊക്കെ അവതരിപ്പിക്കുന്നു. ആളുകൾ കേട്ടിട്ട് അവർ പ്രതിജ്ഞ എടുക്കുകയാണ്, ഇനി മുതൽ ഞങ്ങളിത് ഉപയോഗിക്കില്ല. അതിമനോഹരമായ ക്ലാസ്. പക്ഷേ ആ ക്ലാസ്സിന് ശേഷം ഒരു മതിലിനപ്പുറത്തുനിന്ന് ക്ലാസ് എടുത്തയാൾ ഇതൊക്കെ ഉപയോഗിച്ച് പിടികൂടിയതായി നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ട്. എന്താണ് ഇതൊക്കെ അർത്ഥമാക്കുന്നത്? ബുദ്ധി കൊണ്ട് അയാൾക്കറിയാം അതിൻ്റെ വരും വരായികളും പ്രശ്നങ്ങളും അതിൻ്റെ ലങ്സിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിയാം. പക്ഷേ ഹൃദയം കൊണ്ട് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് പഠിച്ചാലും ഹൃദയത്തിന് ചില ആവശ്യങ്ങളുണ്ട്, ഹൃദയത്തിൻ്റെതായ തീരുമാനങ്ങൾ അത് നടപ്പിലാക്കി കൊടുക്കേണ്ടി വരും. ഇതിന് അക്കിൽ എന്നാണ് പറയുന്നത്. അക്കിൽ അറബിയിൽ ബുദ്ധിക്ക് അക്കിൽ എന്നാണ് കെട്ടുക എന്നാണ്. ഹൃദയത്തിൻ്റെതും ബുദ്ധിയും തമ്മിൽ കൂട്ടിക്കെട്ടുക അക്കിലിയായ തലത്തിൽ. സൂറത്തുൽ ബഖറയിൽ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒന്ന് പറയുകയും മറ്റൊന്ന് ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ വായ കൊണ്ടൊന്ന് പറയുകയും നിങ്ങൾ അത് വിരുദ്ധമായ കാര്യം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ തൻസൗന അംഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ മറന്നുപോയി. അഫല താക്കുലൂൻ, നിങ്ങൾ അക്കില് ഉപയോഗിക്കുന്നില്ലെന്ന്. ഞാൻ ആ ആയത്തിൻ്റെ ചുരുക്കിയൊന്ന് പെട്ടെന്ന് പറഞ്ഞെന്നുള്ളൂ. വായ കൊണ്ടെന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്താണ്, അവരുടെ ബുദ്ധിപരമായ കാര്യങ്ങളാണ്, തിയറികളാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഹൃദയപരമായ വൈകാരികമായ തലത്തിൽ അവർ മറ്റൊന്നാണ് പ്രവർത്തിക്കുന്നത്. അത് നിങ്ങൾ അക്കിൽ ഉപയോഗിക്കുന്നില്ലേ എന്ന് ചോദിച്ചത് ഈ ഹൃദയവും ഈ ബുദ്ധിയും തമ്മിലുള്ള ആ സംയോജനം, കൂട്ടിക്കെട്ടൽ അത് നടക്കുന്നില്ലേ എന്നാണ് ചോദിച്ചത്. പറഞ്ഞു വന്ന എന്താണ്, അക്കിലും ഹേർട്ടും തമ്മിൽ അഭേദ്യ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അത്തഖ്വ ഹാഹുന, തഖ്വ എന്നാൽ അത് ഇവിടെയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹൃദയം കൊണ്ടാണ് അള്ളാഹുവിനെ ഉൾക്കൊണ്ടത്. ഹൃദയം കൊണ്ടാണ് അള്ളാഹുവിനെ ഉൾക്കൊണ്ടത്. ഇവർ മണ്ടന്മാരാണോ? അല്ല. ബുദ്ധി കൊണ്ട് ഉൾക്കൊണ്ടതിനെയാണ് ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളേണ്ടത്. അതിന് ഒന്ന് രണ്ട് തെളിവുകൾ പറയാം. ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളുന്നതിന് സൂറത്തുൽ ഫുർഖാനിലെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇദാ ദുക്കിറു ബി ആയാത്തി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ആയാത്തുകൾ, നമ്മളെ എവിഡൻസുകൾ എന്ന് പറഞ്ഞു, അത് പറഞ്ഞു കഴിഞ്ഞാൽ ലം യഖ്റു അലൈഹ സുമ്മം വ ഉമ്യാന, അന്ധമായും ബധിരമായി കൊണ്ടും ചാടി വീഴത്തില്ല. അവിടെ ബുദ്ധി കൃത്യമായി ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ കണ്ണുകൾക്ക് എന്തുണ്ട്? പരിമിതിയുണ്ട്. അത് മനുഷ്യനെ കുറിച്ച് പഠിച്ചാൽ മനസ്സിലാവും. പരിമിതിയുള്ള മനുഷ്യൻ്റെ മുമ്പിൽ അള്ളാഹു ആയാത്തുകളെയാണ് വെച്ചത്. ആ ആയാത്തുകളെ നമ്മൾ പഠിക്കുന്നത് ബുദ്ധി കൊണ്ടാണ്. ബുദ്ധി കൊണ്ട് പഠിച്ച് അത് നമ്മൾ മെഡിറ്റേഷൻ ലെവൽ ഹൃദയത്തിലേക്ക് എത്താൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പോവാം. ഒരു തുള്ളി ഇന്ദ്രിയത്തിൽ നിന്നും തുടങ്ങുന്ന മനുഷ്യൻ, ആ ഇന്ദ്രിയത്തുള്ളിൽ തന്നെ എന്താണ് കോടിക്കണക്കിന് അണുക്കളുണ്ട്. 4 ട്രില്യൺ എന്നൊക്കെ പറയപ്പെടുന്നു. ഈ 4000 കോടി വരുന്നത് ആ അണ്ടത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരാളെ സെലക്ട് ചെയ്യുന്നു, ബാക്കി എല്ലാവരെയും തള്ളിക്കളയുന്നു. ആ സെലക്ട് ചെയ്ത ഒരാളാണ് ഈ പറയുന്ന ലിയാഖത്തും ഈ പറയുന്ന ജാമിദയും ആരിഫും നമ്മളൊക്കെ. ആ സൂപ്പർ സെലക്ഷൻ, അതിന് ആ സെലക്ട് അത് യാദൃശ്ചികമാണോ? അപ്പം നമ്മൾ എന്ന് പറയുന്നത് യാദൃശ്ചികമായിരുന്നു. നമ്മുടെ കൂടെ എത്രയോ ആളുകൾ എന്ന് വേണമെങ്കിൽ പറയാം, എത്രയോ പേരുണ്ടായിരുന്നു, അവരെയൊക്കെ തള്ളിക്കളഞ്ഞില്ലേ? അടുത്തത്, ഇത് മാതാവിൻ്റെതുമായി യോജിച്ച്, പിതാവിൻ്റെ മാതാവിൻ്റെതും ഈ ബീജം തമ്മിൽ യോജിച്ച് മുമ്പോട്ട് ഇങ്ങനെ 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 ആവണം എന്ന് അതിന് ആരാണ് മാർഗനിർദ്ദേശം നൽകിയത്? പോട്ടെ, അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വളർന്ന് അത് കൈകാലുകൾ ഒക്കെ വരുന്നുണ്ട്. അത് ആണാവണോ പെണ്ണാവണോ, അത് വെളുക്കണോ കറുക്കണോ, ഇങ്ങനെയുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ എങ്ങനെ ഇത് ലഭിച്ചു? ഇത് തനിയേ പോകുന്നു. അപ്പോൾ ബുദ്ധിപരമായി ചിന്തിക്കുമ്പോൾ ഇത് തനിയെ പോകുന്നില്ല. ഈ എംബ്രിയോളജിയെക്കുറിച്ചൊക്കെ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൊക്കെ അതിവിശാലമായി പറയുന്നത് ഒരുപാട് ആളുകൾ, ഒരുപാട് ബുദ്ധിജീവികൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു 8 മാസം ആയെന്ന് വിചാരിക്കുക, നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുറച്ച് ആളുകൾക്ക് ഒരു പഠനം നടത്തുവാൻ വേണ്ടി ഈ ഗർഭപാത്രത്തിനുള്ളിലേക്കൊന്ന് പ്രവേശിച്ചാൽ നമ്മൾ ആ കുട്ടിയോട് പറയുകയാണ്, ആ കുട്ടിക്ക് സംസാരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുക, ഇനിയൊരു ലോകമുണ്ട്, ആ ലോകത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, ആ ലോകത്തിലേക്ക് നിനക്ക് പോണം.
അപ്പൊ ആ കുട്ടി തർക്കിക്കുക, ഇനിയൊരു ലോകമോ? മണ്ടത്തരം പറയാ. കാരണം നിങ്ങളുടെ അത്രയും പടുവിഡ്ഢികൾ ആരാണുള്ളത്? ഇനിയൊരു ലോകോ? എൻ്റെ ലോകം ഇതാണ്. അപ്പൊ ഈ കുട്ടിക്ക് ആർഗ്യുമെന്റ്സിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം? കുറച്ച് തെളിവുകൾ നിരത്തേണ്ടി വരും. അപ്പൊ ആ കുഞ്ഞിനോട് നമ്മൾ കാണിക്കുകയാണ്, ഇതാ ഇത് കണ്ടോ, നിന്റെ കൈ, ഈ 5 വിരലുകൾ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിരിക്കുന്നത്, ഞങ്ങൾക്കൊക്കെ ഉണ്ട് ഇവിടെ കൈയും കാലുകൾ, നിനക്ക് എന്തിനാണ് ഈ കൈയും കാലൊക്കെ? നിന്റെ ഈ ഇത് ആലമുൽ അർഹാം എന്ന് അറബിയിൽ പറയും. ഈ ലോകത്ത് താമസിക്കാൻ ഈ കൈയുടെയും കാലിൻ്റെയും ഒന്നും ആവശ്യമില്ല. ഇത് നീ അടുത്ത ലോകത്തേക്ക് പോവാനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുപോലെ ദാ ഈ മുഖത്ത് ഇവിടെ ഒരു ദ്വാരം കണ്ടോ, ഇതിനെ വായ എന്ന് പറയും. വായ ഇതെന്തിനാണ്? നിനക്കിനി അടുത്ത ലോകത്ത് വരുമ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള തെളിവാണ്. അത് ഭക്ഷണം അപ്പം നീ അടുത്ത ലോകമില്ല എന്ന് നിഷേധിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ എന്ത് ചെയ്യണം? നിഷേധിക്കാതിരിക്കാൻ വേണ്ടി, നീ തർക്കിക്കാതിരിക്കാൻ വേണ്ടി നിന്റെ ഒരു വായ, അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം ഓപ്പണായി വരുന്ന രീതിയിൽ വെച്ചാൽ പോരായിരുന്നു. കാരണം അവൻ ഫുഡ് കഴിക്കുന്നതൊക്കെ എതിലെയാണ്, പൊക്കിൾ ടു പൊക്കിളാണ് മാതാവിൽ നിന്നും. അപ്പം നിന്റെ സങ്കല്പങ്ങൾക്കെതിരായി വായയിലൂടെ ഭക്ഷിക്കുക, അത് കയ്യിലൂടെ എടുത്ത് ഭക്ഷിക്കുക, നിന്റെ ആ കാലുകൊണ്ട് നടക്കാനും ചാടാനും ഓടാനും കളിക്കാനും കണ്ണുകൾ കൊണ്ട് പല നിറങ്ങൾ കാണാനും, പൊട്ടക്കിണറ്റിലെ തവള അല്ല, ഇതിന് പുറത്തൊരു അതിവിശാലമായ ഏരിയ ഉണ്ട് എന്ന് തെളിവുകൾ വെച്ച് നിരത്തുമ്പോൾ ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിനെ നിഷേധിക്കാൻ കഴിയില്ല. എന്നതുപോലെ തന്നെ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇനിയൊരു ലോകമുണ്ട് എന്ന് വഹീൻ്റെ അടിസ്ഥാനത്തിൽ, അവിടെ വഹീ എന്ന് പറയുന്നത് വെളിപാടാണ്. ഈ മരണത്തിനപ്പുറത്തേക്ക്, ഇതിനെ ഇസ്ലാമിൽ ബർസഖ് എന്ന് പറയും. ഇതൊക്കെ വിശദീകരിക്കാൻ പോയി കഴിഞ്ഞാൽ ടൈം കൂടി പോകുന്നുണ്ട്, അവിടെ സ്കിപ്പ് ചെയ്യാണ്. ഇനി ആരെങ്കിലും കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോന്നിൻ്റെതും ഓരോന്ന് നമുക്കതിൻ്റെ ശാസ്ത്രീയവും വിശാലവുമായ രീതിയിൽ വിശദീകരിക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവിടെ പ്രവാചകന്മാർ വന്ന് നമ്മളോട് പറയുകയാണ് ഇനിയൊരു ലോകമുണ്ട്. അപ്പോൾ ഈ ഗർഭപാത്രത്തിലെ കുഞ്ഞ് കിടന്ന് കരഞ്ഞതുപോലെ തർക്കിച്ചതുപോലെ നമ്മളും തർക്കിക്കുകയാണ്. ഇല്ല, ദൈവമില്ല, മറ്റൊരു ലോകമില്ല, ഇത് ഞാൻ എങ്ങനെയോ ഇവിടെ എത്തിപ്പെട്ടതാണ്, കുറച്ച് നാൾ ഞാനിവിടെ ഇതിൻ്റെതായ സുഖങ്ങളും രസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ മരണപ്പെട്ടുകൊള്ളാം. ഈ മരണം എന്നൊക്കെ പറയുന്നതിന് മറ്റുള്ളവർ മരിച്ചത് കണ്ടപ്പോഴാണ് നമ്മൾ മരണം തോന്നുന്നത്, ഞാനും മരിക്കും എപ്പോഴോ. എന്നാൽ ഇവിടെ അതല്ല, ഇവിടെ നീതി നിഷേധിക്കപ്പെട്ട ആളുകളുണ്ട്. 500ഉം 1000ഉം പതിനായിരക്കണക്കിന് ആളുകളെ കൊന്ന ആളുകളുണ്ട്. അവർക്കൊന്നും കൃത്യമായ ശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. ഉണ്ടോ? 100 പേരെ കൊന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ നിങ്ങളുടെ ഏറ്റവും ബന്ധു മാതാവിനെയോ മക്കളെയോ ആരെങ്കിലുമൊക്കെ കൊല നടത്തിയെന്ന് വിചാരിക്കുക ഒരാൾ, അയാളെ പോലീസിനൊന്നും പിടിക്കാൻ പറ്റിയില്ല, അയാൾ സുഖിച്ച് ജീവിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത്, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ സ്വത്ത് അന്യായമായി അധീനപ്പെടുത്തി, പിടിക്കാൻ സാധിച്ചില്ല, തിരിച്ചു മേടിക്കാൻ സാധിച്ചില്ല.
പാവങ്ങളെ ആക്രമിച്ചു. ഇതിൻ്റെയൊക്കെ നീതി എവിടെ? മനുഷ്യൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം എവിടെ? ഈ നീതി ആര് നടപ്പിലാക്കി കൊടുക്കും? നീതി നടപ്പിലാവുന്ന ഒരു ലോകം വരാനുണ്ട്. അത് കൃത്യമായ ആ നീതി മേടിച്ചു തരും. അപ്പോൾ ഇങ്ങനെ ഇനിയൊരു ലോകമുണ്ട്, മരണശേഷം അടുത്തൊരു ലോകമുണ്ടെങ്കിലേ ഇതൊക്കെ സാധിക്കത്തുള്ളൂ. ഇതൊക്കെ ഇതിന് തെളിവാണ്. അപ്പൊ ഇത്തരം തെളിവുകളെ, ഇതിനൊക്കെ ആയാത്ത് എന്ന് പറയും അറബിയിൽ. ഈ തെളിവുകളെ ബുദ്ധി ഉൾക്കൊണ്ടു. ബുദ്ധി ഉൾക്കൊണ്ടപ്പോൾ ഹൃദയം അത് ഏറ്റെടുത്തു. അവിടെയാണ് അഖിലിയായ തലത്തിൽ കാണുക എന്ന് പറയുന്നത്. ഹൃദയം അതിനെ ഏറ്റെടുത്തു. ഹൃദയം ഏറ്റെടുത്തപ്പോൾ അത്തഖ്വ ഹാഹുന, ദൈവത്തെ ഉൾക്കൊണ്ടത് ഹൃദയം കൊണ്ടാണ്. പക്ഷേ ഇവിടുത്തെ ജാമിദാമാരും ഇവിടുത്തെ ആരിഫുമാരും ഈ ലിയാഖത്തുകളൊക്കെ ബുദ്ധി കൊണ്ടാണ് ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ബുദ്ധി കൊണ്ട് ദൈവത്തെ അല്ല, ദൈവത്തിൻ്റെ ആയാത്തുകളെയാണ് കണ്ടെത്തേണ്ടത്. ആയാത്തുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ ബുദ്ധി നമ്മളോട് പറഞ്ഞു തരും, ഇനി ഇവിടെ എന്തുള്ളൂ, ഒരു സൃഷ്ടാവിൻ്റെ പങ്കുണ്ട്, ഒരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. സൂറത്തുൽ ആലു ഇമ്രാന്റെ 190 92-ാമത്തെ ആയത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ആദ്യം പറയുന്നത് ഇന്നഫി ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. ഫുൾ പഠനമാണ് പറയുന്നത്, റിസർച്ചാണ് പറയുന്നത്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാത്രി പകലുകളുടെ വ്യതിയാനങ്ങളിലും ലി ആയാത്തിൻ ദൃഷ്ടാന്തമുണ്ട്, എവിഡൻസ് ഉണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ തെളിവുണ്ട്. ലി ഉലിൽ Albab, അൽബാബീങ്ങളായ ആളുകൾക്ക്. നമ്മുടെ ചാനലിന്റെ പേരും അത് തന്നെയാണ്, Albab. എന്താ Albab? ഈ ഖുർആനിലെ തന്നെ ബുദ്ധിയുടെ പല ടേംസിനെ പറ്റി പറയും. അക്കില്, ലുബ്, അങ്ങനെയൊക്കെ. ലുബിന്റെ ബഹുവചനം Albab. ആ ഒരു കാര്യത്തിന്റെ സത്തയെ ഉൾക്കൊണ്ട്, ഒരു കാര്യത്തിന്റെ അതിന്റെ കണ്ടന്റിനെ കൃത്യമായി ഉൾക്കൊള്ളുന്ന ആളുകളെയാണ് അൽബാബീങ്ങൾ എന്ന് പറയുക. അപ്പോൾ ഇവിടെ ഈ പ്രപഞ്ചത്തിന്റെ ഈ ഒരു സിസ്റ്റത്തെ അൽബാബീങ്ങൾ പഠിച്ചപ്പോൾ കൃത്യമായ മുൻധാരണകൾ, ഒരു മുൻധാരണയും ഇല്ലാതെ വളരെ നേർമതയുള്ള മനസ്സുകൊണ്ട് പഠിച്ചപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, സൃഷ്ടാവുണ്ടെന്ന്. അങ്ങനെയാകുമ്പോൾ അടുത്ത ആയത്തിൽ ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്, അല്ലദീന. അങ്ങനെ പഠിച്ച ആളുകൾ യദ്കുറൂന അല്ലാഹ. കണ്ടോ, അവിടെ അള്ളാഹ എന്ന് പറഞ്ഞു. അള്ളാഹു ഡിസൈനറെ, ക്രിയേറ്ററെ യദ്കുറൂന, ദിക്ർ ചെയ്യുന്നു. ഇത് ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താ? അത് തസ്ബീഹ് എടുത്ത് പറയുന്ന സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വായ കൊണ്ട് പറയുകയും മനസ്സ് എത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി അല്ല. യദ്കുറൂന അല്ലാഹ എന്ന് പറയുമ്പോൾ അത് ഹൃദയത്തിൽ നിന്നുമാണ്. കണ്ടോ, ബുദ്ധി കൊണ്ട് കണ്ടെത്തിയ സംഗതി അവിടെ ഒരു ലുബിന്റെ തലത്തിൽ കണ്ടെത്തുകയും അവിടെ ഒരു സൃഷ്ടാവുണ്ടെന്ന് മനസ്സിലാകുകയും ചെയ്യുമ്പോൾ യദ്കുറൂന അല്ലാഹ, ദിക്ർ ഹൃദയത്തിൽ നിന്നുണ്ടാവുകയാണ്.
അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. മൂന്ന് അവസ്ഥ. ഈ മൂന്ന് അവസ്ഥയല്ലാത്തൊരവസ്ഥ മനുഷ്യനില്ല. ഒന്നുകിൽ നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന ഒന്നുകിൽ കിടക്കുക, അല്ലെങ്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ നിൽക്കുക. അപ്പൊ ഈ അവസ്ഥയിലൊക്കെ എന്തുണ്ടാവും? ദിക്റിലേക്ക് പോകും. അത് ഹൃദയം കൊണ്ടാണ് പോകുന്നത്. വയതഫക്കറൂന, കണ്ടോ, വീണ്ടും ഫിക്ർ നടക്കും. ഇതിനൊക്കെ നമുക്ക് മലയാളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പരിമിതമായ ഇതുള്ളൂ, ചിന്ത എന്ന് എഴുതാൻ പറ്റത്തുള്ളൂ. ഫക്കറ, റീചാർജ് കൂപ്പണൊക്കെ ഇങ്ങനെ ചൊരണ്ടി അകത്ത് നമ്പർ നോക്കുന്ന ഒരു കാലമുണ്ടായിരുന്നല്ലോ. അതുപോലെ ചൊരണ്ടി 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 അകത്തേക്ക് പോവുക. ആ ഒരു തലത്തിലെത്തിക്കഴിഞ്ഞാൽ വയതഫക്കറൂന ഫി ഖൽഖി സമാവാതി, വീണ്ടും ആകാശഭൂമികളുടെ ആ സൃഷ്ടിപ്പിൻ്റെ അതിലേക്ക് ഫിക്ർ നടത്തി കഴിയുമ്പോൾ അവർ പറയുന്നൊരു വർത്തമാനമുണ്ട്, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചവനെ നീ ഇത് ബാത്തിലായിക്കൊണ്ട് സൃഷ്ടിച്ചല്ല, വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല. സുബ്ഹാനക്, കണ്ടോ, നീ എത്ര പരിശുദ്ധൻ. ദിക്ർ അവിടുന്ന് അവർ, അതാണ് ദിക്റിന്റെ തലം. ഫഖിന ഫി അദാബിന്നാർ, നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. ഇതാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷനിലേക്ക് പോയി ഭൗതികമായ ഒരു പഠനത്തിൽ നിന്നും ബുദ്ധി കൊണ്ട് ഉൾക്കൊണ്ട് ആ ബുദ്ധി പറഞ്ഞു, മോനെ ഇത് തന്നെ ഉണ്ടായതല്ല, തനിയെ ഉണ്ടാവത്തില്ല, തനിയെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ നീ കണ്ണടച്ചിരുട്ടാക്കുകയാണ് മോനെ, ഇതിന്റെ പിന്നിൽ ഒരു ക്രിയേറ്റർ ഉണ്ട് എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ആ ഹൃദയത്തിന് ആ ക്രിയേറ്ററെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയില്ല. കാരണം ബുദ്ധിയും ഹൃദയവും തമ്മിൽ കൂട്ടിക്കെട്ടും. അതാണ് അക്കിൽ. ആ അക്കിലിയായ തലത്തിൽ ചിന്തിക്കുമ്പോൾ സൃഷ്ടാവുണ്ടെന്ന് മനസ്സിലാവുകയും പിന്നീട് സൃഷ്ടാവിൻ്റെ ദിക്റും ഫിക്റും മെഡിറ്റേഷൻ തലത്തിലേക്ക് പോകുമ്പോൾ അവിടെ നരകശിക്ഷയെ കൊണ്ടുവയ്ക്കാനുള്ള കാരണം, ഇപ്പോൾ നീ ജീവിക്കുന്ന ഈ ജീവിതം ഈ കുത്തഴിഞ്ഞ രീതിയിൽ ഈ ലിബറൽവാദികൾ പറയുന്നത് പോലെ അടുക്കും ചിട്ടയും ഇല്ലാതെയാണ് ജീവിക്കുന്നതെങ്കിൽ, സൃഷ്ടാവിനെ കണ്ടെത്താതെ, യഥാർത്ഥ സൃഷ്ടാവിലേക്ക് എത്താതെയാണ് നീ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ നീ ഖാസിറ, നഷ്ടക്കാരനായി മാറും. ഈ നഷ്ടത്തിൽ നിന്നും കാരണം ഫഖിന അസാബന്നാർ, നരകശിക്ഷയിൽ നിന്നും കാക്കണമേ. എങ്ങോട്ട് പോയി? ഇങ്ങനെ പോയി ഒന്നൊരാളെ, ഇതാണ് ഗൈബ്. അല്ലദീന തുടങ്ങിയ വിഷയത്തിലേക്ക് വരാം. യുഅ്മിനൂന ബിൽ ഗൈബ്. ഈ ഗൈബിൽ വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ മുത്തഖിയായി മാറുന്നത്. ഇത്രയും കാര്യങ്ങളെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഇനി ആ സൃഷ്ടാവ് പറയുന്ന കാര്യങ്ങൾ എനിക്ക് തൽക്കാലം ഗർഭപാത്രത്തിലെ കുഞ്ഞ് ഉൾക്കൊള്ളാൻ കഴിയാത്തത് പോലെയാണ് ഇപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്തത്. അതാണ് ഇവിടെ സിറാത്തുൽ മുസ്തഖീമിനെ പറ്റിയൊക്കെ ചിരിയാണ് വരുന്നത്, ശരിക്കും പുച്ഛമാണ് വരുന്നത്. ഇത് കുറെ ആളുകളെ പറഞ്ഞ് നിങ്ങൾക്ക് ചിരിപ്പിക്കാൻ പറ്റും.
കേവലമായ ആ ഒരു തലത്തിൽ നിന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ശരിയാ, ഇസ്ലാമിലെ സ്വർഗം, ഹൂറുൽ ഐങ്ങൾ. ഒരിടത്ത് ഒരു സ്ത്രീ കിടന്ന് സംസാരിക്കുന്നു, സ്വർണ്ണപരസ്യം ചെയ്യുന്നു അള്ളാഹു. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറെ ആളുകൾ ഇസ്ലാം ഇട്ടിട്ട് ഓടുന്നാണ് വിചാരം. ഇത് ഗർഭപാത്രത്തിലെ കുട്ടി കിടന്ന് വാ പൊളിക്കുന്നത് പോലെ അവിടെ കിടന്ന് ഇനിയൊരു ലോകമൊന്നും ഇല്ല എന്ന് പറഞ്ഞതുപോലെ ഉള്ളൂ നിങ്ങളുടെ ഈ വർത്തമാനമൊക്കെ. ഇത് തന്നെ ആലുഇംറാനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ഉമ്മുൽ കിതാബ് എന്ന് പറയുന്ന ഖുർആന്റെ മറ്റൊരു ഭാഗമുണ്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതും ഒക്കെ. പക്ഷെ നിങ്ങളതൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഗർഭപാത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ 3 ഇരുട്ടുകളെ കുറിച്ച് പറഞ്ഞില്ലേ ഖുർആൻ. എംബ്രിയോളജിയുടെ ഈ തലം 1500 വർഷങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ സയൻസിന്റെ പ്രിൻസിപ്പിൾസ് വരുന്നതിന് മുമ്പ് എങ്ങനെ പറഞ്ഞു? ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? പറ്റിയല്ല. ഒരുപാട് സംഗതികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ എടുത്തു വെക്കുന്നത് സിറാത്തുൽ മുസ്തഖീം, സ്വർഗം, നരകം, ഹൂറുൽ ഐങ്ങൾ, ഇതൊക്കെയാ. ഇത് ഗർഭത്തിലെ കുഞ്ഞിന് പുറം ലോകം വിശദീകരിക്കാൻ പറ്റാത്തതുപോലത്തെ സംഗതിയാണ്. കാരണം ഞങ്ങളും നിങ്ങളൊക്കെ ചിന്തിക്കുന്ന ഒരേ റൂട്ടിലൂടെയാണ് ബുദ്ധിപരമായി. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ ഉൾക്കൊള്ളുന്നത് കൊണ്ട് എനിക്കിപ്പോൾ അനുഭവിക്കാനും ചിന്തിക്കാനും കഴിയാത്ത സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ഇനിയുള്ള ലോകത്ത് അള്ളാഹു തരും. അത് ഞാൻ ഇവിടെ കിടന്ന് എൻ്റെ ബുദ്ധി കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് കാര്യമില്ല. ഇതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. അവനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമല്ല. പക്ഷേ നിങ്ങളെപ്പോലുള്ള ആളുകളെ പറ്റി ഞങ്ങളെ തന്നെ ഇത് തന്നെ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മനുഷ്യനെ സൈഗുണ്ടാക്കുക, സത്യത്തിൽ നിന്നും വഴിദൂരം ഓടി അകലാൻ വേണ്ടി, ഓടി അകത്തുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഹൃദയത്തിൽ വക്രതയുള്ള ആളുകൾ ഖുർആനിലെ മുതശാബിഹാത്തായ ഭാഗം എന്ന് വെച്ചാൽ ഇന്നത്തെ ലോകത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഭാഗത്തെ എടുത്തിട്ട് അവതരിപ്പിക്കും. അവിടെ ഞങ്ങൾക്കൊരു ദുആ പറഞ്ഞു തന്നു, റബ്ബനാ ലാ തുസിഗ് ഖുലൂബന, റബ്ബനാ ലാ തുസിഗ് അഖ്ലിന എന്നല്ല പറഞ്ഞ, റബ്ബനാ ലാ തുസിഗ് ഖുലൂബന, ഞങ്ങളുടെ ഹൃദയങ്ങളെ വഴി തെറ്റിച്ച് സൈഗുണ്ടാക്കി കളയരുത്. ബഅദ ഇത് ഹദൈതന, ഞങ്ങൾക്ക് ഹിദായത്ത് തന്നതിന് ശേഷം. എത്ര കറക്റ്റായിട്ടാണ് പഠിപ്പിച്ചത്. ഹൃദയം കൊണ്ട് ഉൾക്കൊണ്ട സംഗതിയാണ്. ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളുന്നതിനപ്പുറത്തേക്ക് ഹൃദയം കൊണ്ട് ഉൾക്കൊണ്ടാൽ മാത്രമേ ഇതിനെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയൂ. അല്ലാത്തിടത്തോളം കാലം ഇതിനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതുകൊണ്ട് തന്നെ ഖുർആൻ ആദ്യമായി പറഞ്ഞു വെച്ചു, യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബിയായ കാര്യത്തിൽ വിശ്വസിച്ചാൽ, ഇൻവിസിബിളായ അദൃശ്യമായ രീതിയിൽ വിശ്വസിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഖുർആൻ ഹിദായത്ത് നൽകുകയുള്ളൂ. അപ്പോൾ ചാടിക്കേറി ഇൻവിസിബിളായ കാര്യങ്ങൾ വിശ്വസിക്കേണ്ട, എങ്ങനെയാണതിൽ വിശ്വസിക്കുന്നതിൻ്റെ സയൻറ്റിഫിക്കായ തലവും കൂടെ ഖുർആൻ പറഞ്ഞു തന്നു. അത് ആയാത്താണ്. അത് പഠിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഏത് മാർഗവും ഉപയോഗപ്പെടുത്താം. അതിന് പിന്നിൽ ഒരാൾ ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. കണ്ണടച്ച് ഇരുട്ടാക്കി കഴിഞ്ഞാൽ അവൻ കൊടിയ നഷ്ടവാളിയാകും. അൽഹംദുലില്ലാ, ഒരു വിഷയം ഇട്ട് തന്നതുകൊണ്ട് കുറേ ആളുകളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റി.